ആദർശത്തിന്റെ ആൾരൂപമായി അറിയപ്പെട്ടിരുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ ആരോപണങ്ങളുടെ ചുഴിയിൽ ആലംബമറ്റ് നിൽക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. സമാനതകളില്ലാത്ത വിജയവുമായി ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നടന്നുകയറിയ അരവിന്ദ് കെജ്രിവാൾ എങ്ങനെയാണ് ഇത്രയും ദയനീയമായ അവസ്ഥയിലേക്ക് എത്തിയത് എന്ന് അന്വേഷിക്കേണ്ടത് രാഷ്ട്രീയ വിശകലനങ്ങൾക്കപ്പുറത്തേക്ക് വളരേണ്ട ഒരു സാമൂഹ്യ പ്രശ്നമാണ്. ആദർശവും ജീവിതവും രണ്ടു വഴിക്ക് നീങ്ങുന്നത് ഇന്ത്യൻ സാഹചര്യങ്ങളിൽ പുതുമയൊന്നുമില്ലാത്ത കാര്യമാണ്. അത്തരം ഉദാഹരണങ്ങളുടെ ആൾക്കൂട്ടമാണ് ഇന്ത്യൻ രാഷ്ട്രീയം എന്നു വേണമെങ്കിൽ പറയാം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലും സാമൂഹ്യ ജീവിതത്തിലും തിളങ്ങി നിന്ന പലരും സാമൂഹ്യ വിരുദ്ധ നിലപാടുകളുടെയും അപ്പോസ്തലന്മാരായിരുന്നു എന്നത് പിന്നീട് ചരിത്രം തെളിയിച്ചിട്ടുണ്ട്. സ്വന്തം സഹപ്രവർത്തകരാൽ സംരക്ഷിക്കപ്പെട്ട് കേടുപാടുകൂടാതെ ജീവിതചക്രം പൂർത്തിയാക്കിയ പലരുടെയും നാറുന്ന കഥകൾ വെറും ഗോസിപ്പ് കഥകളായി എഴുതിത്തള്ളാൻ സാധിച്ചു എന്നതാണ് പല മഹാന്മാരുടെയും വിജയരഹസ്യം. അരവിന്ദ് കെജ്രിവാളിലേക്ക് വരാം. അവസരങ്ങൾ നന്നായി ഉപയോഗിക്കാൻ അറിയാവുന്ന ബുദ്ധിമാൻ, ഇതായിരുന്നു അന്നാ ഹസാരെ കെജ്രിവാളിനെ കുറിച്ച് പറഞ്ഞ അഭിപ്രായം. അന്നാ ഹസാരെയുടെ അഴിമതി വിരുദ്ധ പോരാട്ടത്തിന് ഊർജം പകരാനെത്തിയ കെജ്രിവാളിന്റെ മുദ്രാവാക്യം അഴിമതി നിറഞ്ഞ ഇന്ത്യൻ രാഷ്ട്രീയം ശുദ്ധീകരിക്കുക എന്നതായിരുന്നു. സിവിൽ സർവീസിൽ നിന്ന് രാജിവെച്ച് 2013-ലെ ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിലൂടെ ഉദയം ചെയ്ത ഈ അത്ഭുത പ്രതിഭാസം ആദ്യം തള്ളിപ്പറഞ്ഞത് അന്നാ ഹസാരെ തന്നെയായിരുന്നു. അഴിമതിരഹിത ഭാരതത്തെ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് വളരുന്ന ഒരു ചങ്ങലയായി വളർത്തിയെടുക്കാൻ ഉദ്ദേശിച്ച് രൂപപ്പെടുത്തിയ ഈ സംവിധാനത്തെ ഒരു രാഷ്ട്രീയ അധികാര കേന്ദ്രത്തിന്റെ സാധ്യതയിലേക്ക് ഗതിമാറ്റിയ കെജ്രിവാളിനെ അന്നാ ഹസാരെയ്ക്ക് മനസ്സിലായില്ല. ആം ആദ്മി പാർട്ടി രൂപീകരണത്തിന് ശേഷം ഏറ്റവും ഒടുവിൽ തീഹാർ ജയിലിലേക്കെത്തിയ നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ എന്നറിയുമ്പോൾ ഉദ്ദേശശുദ്ധിയുടെ പൊള്ളത്തരത്തിന്റെ വ്യാപ്തി എത്ര വലുതായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ, പാർട്ടിയിലെ സമുന്നത നേതാവ് സഞ്ജയ് സിംഗ് തുടങ്ങി പല പ്രമുഖരും അതിനു മുൻപേ തന്നെ തീഹാർ ജയിലിൽ എത്തിയിരുന്നു. ഗുജറാത്ത്, ഗോവ, പഞ്ചാബ് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മൂലധനം കണ്ടെത്താനുള്ള വളഞ്ഞ വഴിയാണ് കെജ്രിവാളിനെ കുഴിയിൽ ചാടിച്ചത്. 8,000 കോടി രൂപ തിരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്കും പാർട്ടിയുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കും ആവശ്യമാണെന്ന കണ്ടെത്തലിന് കെജ്രിവാൾ കൂട്ടുപിടിച്ചത് മദ്യത്തെയായിരുന്നു. ഓർക്കുക, മദ്യവിരുദ്ധ പ്രസ്ഥാനമായാണ് അന്നാ ഹസാരെ ഈ സംവിധാനത്തിന് രൂപം കൊടുത്തത്. ഡൽഹിയിലെ മദ്യനയത്തിൽ മാറ്റം വരുത്തി ലാഭമുണ്ടാക്കാനായിരുന്നു പാർട്ടി താൽപര്യം. അതിനായി മദ്യ മൊത്ത വിതരണക്കാർക്ക് 12%-വും സ്വകാര്യ ചില്ലറ വിൽപ്പനശാലകൾക്ക് 184% ഉയർന്ന ലാഭം വാഗ്ദാനം ചെയ്തുകൊണ്ട് ഡൽഹിയെ ഒരു മദ്യശാലയാക്കി മാറ്റാൻ അനുമതി നൽകി കെജ്രിവാൾ. എന്നാൽ വരുമാന വർധനവൊന്നും കണക്കുകളിൽ മാത്രം കണ്ടില്ല. തങ്ങൾക്കനുകൂലമായി മദ്യനയം പരിഷ്കരിച്ചതിന് കോടിക്കണക്കിന് രൂപ ആപ്പ് നേതാക്കൾ കൈക്കലാക്കിയെന്ന ആരോപണവുമായി മദ്യവ്യാപാരികൾ തന്നെ എത്തിയതോടെ ആപ്പ് ശരിക്കും ആപ്പായി.
ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ മദ്യനയം പരിഷ്കരിക്കുകയും CBI അന്വേഷണം ആരംഭിക്കുകയും ചെയ്തതോടെ കെജ്രിവാളിന് തീഹാർ ജയിലിൽ സ്വാഗതമോതുകയായി. ഇടക്കാല ജാമ്യം തേടി പുറത്തിറങ്ങിയ കെജ്രിവാളിനെ കാത്തിരുന്നത് വിവാദങ്ങളുടെ വലിയ ലോകമായിരുന്നു. ആം ആദ്മി MP ആയ സ്വാതി മാലിവാലിനെ കെജ്രിവാളിന്റെ PA Bibhav Kumar കെജ്രിവാളിന്റെ വസതിയിൽ വെച്ച് തല്ലിയതിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. MP സ്ഥാനം രാജിവെച്ച് മറ്റൊരു പ്രമുഖന് ആ സ്ഥാനം നൽകാനുള്ള കെജ്രിവാളിന്റെ നിർദ്ദേശം സ്വാതി നിരാകരിച്ചതാണ് മർദ്ദനത്തിൽ അവസാനിച്ചതെന്നതാണ് ഡൽഹി പാപ്പരാസികൾ കണ്ടെത്തുന്നത്. സ്വാതി മാലിവാലിനെ തല്ലിയ സംഭവം ആഭ്യന്തര പ്രശ്നം മാത്രമാണെന്ന വിശദീകരണവുമായി കപിൽ സിബൽ അടക്കമുള്ളവർ കെജ്രിവാളിനെ രക്ഷിക്കാനായി എത്തിയെങ്കിലും സ്വാതി പോലീസിൽ പരാതിയുമായി മുന്നോട്ടു പോകാൻ ശ്രമിക്കുകയും ദേശീയ വനിതാ കമ്മീഷൻ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തതോടെ കാര്യങ്ങളാകെ അവതാളത്തിലായി. സ്ത്രീവിരുദ്ധ നടപടിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന കെജ്രിവാളിനെയാണ് സ്ത്രീവിരുദ്ധ നടപടിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന കെജ്രിവാളിനെയാണ് ഇപ്പോൾ നാം കാണുന്നത്. ഇപ്പോൾ മർദ്ദനത്തിനിരയായ സ്വാതി മാലിവാൾ മുൻപ് ഡൽഹി വനിതാ കമ്മീഷൻ അധ്യക്ഷയായിരുന്നു എന്നതുകൂടി ഇതിനോടൊപ്പം കൂട്ടി വായിക്കണം. സ്ത്രീ ശാക്തീകരണത്തിന്റെ ജിഹ്വയായി അറിയപ്പെടുന്ന നവോത്ഥാന കേരളത്തിലെ വനിതാ സിംഹങ്ങൾ ഒന്നും തന്നെ ഈ സ്ത്രീവിരുദ്ധ നടപടിയിൽ അപലപിച്ചിട്ടില്ല എന്നതും ഓർക്കണം. ദേശീയ രാഷ്ട്രീയത്തിൽ ചെറുബാല്യം മാത്രമുള്ള ആം ആദ്മി പാർട്ടി അഴിമതി തുടച്ചു നീക്കാനായി ചൂലാണ് ചിഹ്നമായി കണ്ടെത്തിയത്. 10 വർഷങ്ങൾക്കിപ്പുറം അഴിമതി കേസുകളിൽ പെട്ടുഴലുന്ന ആപ്പ് നേതാക്കൾക്കെതിരെ അതേ ചൂലുമായി തിരിയുന്ന ജനങ്ങളെയാണ് ഡൽഹി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.